നിങ്ങളെടുക്കുന്ന ഡിസിഷനാണ് നിങ്ങളുടെ ജീവിതത്തിൽ വിജയവും പരാജയവും ഉണ്ടാക്കുന്നത്. പരാജയം എല്ലാവർക്കും ഉണ്ടാവും, പക്ഷേ ആ പരാജയത്തിൽ നിന്നും ചില പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത് അത്യാവശ്യമാണ്. ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങിയ? ഇപ്പോൾ ഏകദേശം 4 ജോബ് ഓഫറായിട്ടാണ് കിട്ടുന്നത്. നിങ്ങൾ ആദ്യം മുതൽ കമൻസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. 4 പേര് ആപ്ലിക്കേഷനൊക്കെ അയച്ച് അവർക്ക് ജോബ് ഓഫറൊക്കെ കിട്ടി. പിന്നെ ഒരു സബ്സ്ക്രൈബർ ഇവിടെ വിസ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ അപ്ലൈ ചെയ്തതാണ്, അങ്ങനെ വിസ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും അത്തരത്തിലൊരെണ്ണം കിട്ടണ്ടേ? എന്താണ് ഈ അപ്ലൈ ചെയ്യാൻ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് കാര്യമാക്കണ്ട കേട്ടോ. നിങ്ങൾ ആരെയും മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, സ്വന്തം കാര്യം മാത്രം നോക്കുക. മറ്റുള്ളവർ കമന്റ് ഇടുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നമുക്ക് യാതൊരു ചെലവൊന്നും ഇല്ലാത്ത കാര്യമാണ്. നമ്മൾ വീട്ടിലിരുന്നു കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മുടെ ഇന്റർനെറ്റ്, നമ്മുടെ കമ്പ്യൂട്ടർ, നമ്മുടെ മൊബൈൽ, ഇത്രയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നത്. കുറ്റം പറയുന്ന ആളുകളെ ഒന്നും നമുക്ക് മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ പരിശ്രമം തുടർന്നു പോവുക. ആ പരിശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. ഒരു നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ എപ്പോഴും ഹാർഡ് വർക്ക് അത്യാവശ്യമാണ്. അപ്പൊ ആ ഹാർഡ് വർക്കിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടെ ലോജിസ്റ്റിക് ഫീൽഡിൽ ജോലി അന്വേഷിക്കുന്ന ആളുകൾ, അതായത് ചില ലോജിസ്റ്റിക് കമ്പനികളെ കുറിച്ച് ഞാൻ പറയാം കേട്ടോ. ഇവിടെ ന്യൂസിലൻഡില് മിക്കവാറും സാധനങ്ങളെല്ലാം മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലോജിസ്റ്റിക് കമ്പനികളിലൂടെ ഉണ്ട്. അതില് പ്രധാനപ്പെട്ട ചില കമ്പനികളാണ് മെയിൻ ക്രാഫ്റ്റ്, ബേസിക്, മാവേഴ്സ് എന്നൊക്കെ പറയുന്ന വലിയ വലിയ കമ്പനികളുണ്ട്.
ഇത് മെയിൻ ഫ്രൈറ്റിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇത് ചെറിയ വണ്ടിയാണ്, വളരെ വലിയ വണ്ടികളാണ് ഇവിടെ ഉള്ളത്. ഇത് ബേസിക് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. കണ്ടോ, എന്തൊരു വലിയ കമ്പനിയാണ് നോക്കിയേ. ഇതൊക്കെ ഇവിടുത്തെ ലോജിസ്റ്റിക് കമ്പനികളാണ്.
ഈ കമ്പനികളിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിന് മുതൽ ഡ്രൈവേഴ്സിന് വരെ ആവശ്യമുണ്ട്. ഓസ്ട്രേലിയയിലും ഇതുപോലുള്ള ലോജിസ്റ്റിക് കമ്പനികളുണ്ട്. ന്യൂസിലൻഡിലുള്ളത് തന്നെ ചിലതൊക്കെ ഓസ്ട്രേലിയയിലും ഉണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഞാൻ ഇവിടെ ചില കമ്പനികളുടെ പേരൊക്കെ ഞാൻ ഈ വീഡിയോയുടെ പല ഭാഗങ്ങളിലായിട്ട് ഇവിടെ കൊടുത്തേക്കാട്ടോ. ആ കമ്പനിയുടെ പേര് ടൈപ്പ് ചെയ്തിട്ട് കരിയേഴ്സ് കൂട്ടി ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ അതിൽ വരുന്ന ജോലിയിൽ നിങ്ങളുടെ ജോബ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ടീച്ചേഴ്സിന്റെ കാര്യം നോക്കാം നമുക്ക്. സാധാരണഗതിയിൽ ഇന്ത്യയിലെ BEഡോ MEഡോ വെച്ച് ഇവിടെ ഒന്നും വർക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ECE എന്ന് പറയുന്ന ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട്. ആ ECE ചെയ്തവർക്കെല്ലാം നല്ല ജോലി കിട്ടുന്നുണ്ട്. അതായത് ടീച്ചേഴ്സിന് ഇവിടെ നേരത്തെ നഴ്സസിന് സ്കേഴ്സിറ്റി ഉണ്ടായിരുന്നത് പോലെ ഇവിടെ ടീച്ചേഴ്സിന് നല്ല സ്കേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ ടീച്ചേഴ്സിന് ആ കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ജോലി ഇവിടെ കിട്ടുന്നതായിരിക്കും.
30 ലക്ഷം രൂപയാണ് അതിനുവേണ്ടി നമ്മളിവിടെ മുടക്കേണ്ടത്. നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ ഫീസ് എടുത്ത് നോക്കുക കേട്ടോ. അപ്പൊ ഫീസിന്റെ കാര്യം മാത്രമാണ് ഈ 30 ലക്ഷം എന്ന് പറയുന്നത്. പിന്നെ 20 അവേഴ്സ് വർക്ക് ചെയ്യാം. എങ്കിലും കുറച്ച് ഡെപ്പോസിറ്റ് കാണിച്ചിട്ടേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്ക് ഓരോ മാസവും ചെലവിനുള്ള വക നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് നിങ്ങൾ പ്രൂഫ് കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ ഓരോ മാസവും ആ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു മാസം ജോലി ഇല്ലെങ്കിലും അതിൽ നിന്ന് ചെലവാക്കാൻ സാധിക്കും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. 20 മണിക്കൂർ ജോലി ചെയ്യാം. ആ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചെലവുകളെല്ലാം മീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഏത് കാര്യമാവട്ടെ, നമ്മളൊരു കാര്യം നേടാനായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം നമ്മുടെ കൂടെ നിൽക്കുമെന്നാണ് പൗലോ കൊയിലോ പറഞ്ഞിട്ടുള്ളത്. ഇത് തികച്ചും ശരിയാണ്. അതുകൊണ്ട് അപ്പോൾ ടീച്ചേഴ്സ് ആവണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് നേരിട്ട് ഈ ECE course ന്യൂസിലൻഡിലുണ്ട്, മിക്കവാറും എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഉണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇപ്പോൾ കാന്റർബറി യൂണിവേഴ്സിറ്റി ആണെങ്കിൽ അങ്ങോട്ട് അപ്ലൈ ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഈ സ്റ്റഡി വിസ എടുക്കുന്നതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. വർക്ക് വിസയൊക്കെ എടുത്ത് ഇങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ വർക്ക് കിട്ടി വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പണം ചെലവാകുന്നില്ല. പക്ഷെ ഇത് ഒരു ഇന്റർനാഷണൽ ക്വാളിഫിക്കേഷൻ നമ്മൾ ചേരുന്നതാണ്. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ചെലവുകളുണ്ട്. അപ്പൊ കുറച്ച് കാശൊക്കെ കയ്യിലുള്ളവരാണെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ലോൺ എടുത്തിട്ട് ഇതുപോലുള്ള കോഴ്സുകളൊക്കെ ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പൊ ഇവിടെ നല്ല ഡിമാൻഡുള്ള ഒരു ജോബാണ് ടീച്ചറിന്റെ ജോബ്. അപ്പൊ ആ കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭാവിയിൽ നല്ല ജോലി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ന്യൂസിലൻഡിലെ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയയിൽ ചെന്നാലും ജോലി കിട്ടും. കുറെ ആളുകൾ ഇവിടെ വന്ന് ന്യൂസിലൻഡിലെ റെസിഡൻസി എടുത്ത് ഇവിടുത്തെ സിറ്റിസണായി അതിനുശേഷം ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലൊരാളാവാൻ നിങ്ങൾക്കും ചാൻസ് കിട്ടട്ടെ. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, എല്ലാ ജോലികൾക്കും ഡ്രൈവിംഗ് അത്യാവശ്യമാണ് കേട്ടോ. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് വരിക. ഇന്ത്യയിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇവിടെ വരുമ്പോൾ കൺവെർട്ട് ചെയ്ത് അത് ഇന്റർനാഷണൽ ലൈസൻസ് ആക്കാനായിട്ട് പറ്റും. ആ ഇന്ത്യൻ ലൈസൻസ് വെച്ച് നിങ്ങൾക്ക് ഇവിടെ ഒരു വർഷം വരെ വണ്ടി ഓടിക്കാം. അപ്പൊ അതുകൊണ്ട് ലൈസൻസ് എടുത്തിട്ട് പോരുക. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത്യാവശ്യം കുക്കിംഗ് ഒക്കെ പഠിച്ചിട്ട് പോരുക. എങ്കിലേ നിങ്ങൾക്ക് ഇവിടെ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. എന്നും ഹോട്ടലിലൊക്കെ പോയി ഫുഡ് കഴിക്കുക എന്ന് വെച്ചാൽ it is impossible, വളരെ എക്സ്പെൻസീവ് ആണ്. പിന്നെ പാർട്ട്നേഴ്സുമായിട്ടാണ് നിങ്ങൾ പഠിക്കാനോ ജോലിക്കോ ഒക്കെ വരുന്നതെങ്കിൽ അവർക്ക് കൂടി ജോലി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ വരുമാനം കൊണ്ട് നിങ്ങൾക്ക് ജീവിച്ചു പോകാം. ഇതിനൊക്കെ തയ്യാറെടുക്കാത്ത ആളുകൾ ഇപ്പോഴേ തന്നെ അതിനുവേണ്ട ശ്രമങ്ങൾ ആരംഭിക്കുക. വിദേശത്ത് പോകാൻ ആഗ്രഹമുണ്ടോ? IELTS ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുക.
IELTS പോലെ മറ്റു കോഴ്സുകളുണ്ട്. ആ ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ മറ്റു കോഴ്സുകളിൽ ഏതാണ് എളുപ്പം എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ട്രൈ ചെയ്യുക. സാധാരണ IELTS 7 ആണ് ടീച്ചേഴ്സിനൊക്കെ അത്യാവശ്യമുള്ളത്. കാരണം രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ്. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞാലേ നിങ്ങൾക്കിവിടെ പ്രോപ്പർ ആയിട്ടുള്ള ജോലി കിട്ടുള്ളൂ. പഠിക്കുന്ന സമയത്ത് 3 വർഷം കഴിയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഇവിടെയുള്ള സ്കൂളുകളിൽ ജോലി കിട്ടും. അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും രജിസ്ട്രേഷൻ എടുക്കാനായിട്ട്. അപ്പൊ നിങ്ങൾക്കൊരു വരുമാനവുമായി, അതോടൊപ്പം രജിസ്ട്രേഷൻ എടുത്ത് നല്ല ജോലിയിലേക്ക് കയറാനും സാധിക്കും. സ്കിൽഡ് ആൻഡ് അൺസ്കിൽഡ് ജോബ് ആഗ്രഹിക്കുന്നവര് എല്ലാവരും അപ്ലൈ ചെയ്ത് തുടങ്ങുക കേട്ടോ. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഇതൊക്കെ കണ്ടുപിടിക്കുക ജോലികൾ. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു CV-യിൽ യാതൊരു മിസ്റ്റേക്കും വരാൻ പാടില്ല, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാൻ പാടില്ല, കമ്പനിയുടെ പേരെഴുതുന്നതിൽ മിസ്റ്റേക്ക് വരാൻ പാടില്ല. എന്ത് മിസ്റ്റേക്ക് വന്നാലും നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് അവരോട് അളക്കുന്നത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം കേട്ടോ. ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് പ്രോബ്ലം സോൾവിങ് സ്കില്ല് എന്താന്ന് നിങ്ങളുടെ നേരത്തെ ഉണ്ടായ ഒരു അനുഭവം വെച്ച് പറയാൻ പറയും. അപ്പൊ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ആലോചിച്ച് വെച്ചേക്കണം, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ വർക്ക് ചെയ്ത കമ്പനിയിൽ ഒരു പ്രോബ്ലം സോൾവ് ചെയ്തതെന്ന്. ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും. ഞാനൊരു ഇന്റർവ്യൂവിന് ചെന്നപ്പോഴെന്നോട് പ്രോബ്ലം സോൾവിങ് സ്കില്ല് ചോദിച്ചു. ഞാനൊരു ടീച്ചറായിരുന്നു. ഞാൻ പഠിപ്പിച്ചിരുന്ന കോളേജിൽ ഇതുപോലെ കുറെ കുട്ടികൾ ഡ്രഗ് അഡിക്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറെ കുട്ടികൾ പ്രേമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഒരു പെൺകുട്ടി വീട്ടിൽ ജോലിക്ക് വന്ന ഒരാളുടെ കൂടെ ഒളിച്ചോടി പോകാനായിട്ട് വലിയൊരു ബാഗൊക്കെ ആയിട്ട് വന്നേക്കാണ്. ആർക്കും അറിയില്ല അപ്പൊ ഇത്. അപ്പൊ അവളുടെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഇവള് ഇപ്പൊ ഇന്ന് തന്നെ അയാളുടെ കൂടെ പോകും എന്ന് പറഞ്ഞു. ഞാൻ അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവളെ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, പോകരുത്, പോണോന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിഗ്രിയൊക്കെ കഴിയട്ടെ എന്നിട്ട് പോകാം എന്ന് പറഞ്ഞു. ആ കുട്ടി അന്ന് പോയില്ല. ഇപ്പൊ അത് എന്ത് ചെയ്യണാവോ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അന്വേഷിച്ചു വന്നപ്പോഴാണ് ഈ കുട്ടി പോയിട്ട് വേണം കുട്ടിയുടെ അമ്മയ്ക്ക് വേറൊരാളുടെ കൂടെ പോവാനായിട്ട്. എങ്ങനെയുണ്ട്? അങ്ങനെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്തതായിട്ട് എനിക്ക് അന്ന് അറിയാം. പിന്നെ കുട്ടികൾ ഈ ഡ്രഗ്സ് ഒക്കെ വാങ്ങിയിട്ട് മതിലിനൊക്കെ ഹോൾ ഉണ്ടാവില്ലേ, ആ ഹോളിന്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് പോകും ഇത് വിൽക്കണ ആൾക്കാര്. എന്നിട്ട് ഇവര് ഇവരുടെ പൈസ അതിൻ്റെ ഉള്ളിൽ വെക്കും, ആ ഡ്രഗ്സ് എടുത്ത് ഇവര് ഉപയോഗിക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രോബ്ലവും കൂടി ഞാനിവിടെ സോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പറഞ്ഞിട്ട് ഇവർക്കതൊന്നുമല്ല. അവർ പറയണത് ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ കൂടെ പോകുമ്പോ അത് ലീഗലി അവർക്ക് അനുവദിച്ചിട്ടുള്ളതാണ്. ന്യൂസിലൻഡിൽ അതൊരു പ്രശ്നമേ അല്ല. അവർക്ക് പ്രൈവസി കൊടുക്കണമെന്നാണ് ഇവരിവിടെ പറയുന്നത്. ആ ജോലി എനിക്ക് കിട്ടിയില്ല കേട്ടോ. കാരണം പ്രോബ്ലം സോൾവ് ചെയ്തത് എങ്ങനെയാന്ന് പറഞ്ഞത് ശരിയായില്ല, അതുകൊണ്ട് കിട്ടിയില്ല.
അപ്പൊ അതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ ആലോചിച്ചൊക്കെ വെച്ചോളണം. പെട്ടെന്നൊരു ഇന്റർവ്യൂ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രോബ്ലം സോൾവിങ് സ്കിൽ എന്തായാലും അവരോട് ചോദിക്കും. ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാനായിട്ട് തയ്യാറായിട്ടിരിക്കുക. അപ്പോൾ സീക്ക്, ഇൻഡീഡ്, അതുപോലെ ജോറ, ലിങ്ക്ഡിൻ, ഇവിടെയൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് വേണം ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. നിങ്ങളുടെ ജോലിയുടെ കീവേഡിന്റെ കൂടെ സ്പോൺസർഷിപ്പ് ജോബ്സ് എന്ന് കൂടി വെച്ചിട്ട് സെർച്ച് ചെയ്യണം. അപ്പോഴാണ് ആ സ്പോൺസർഷിപ്പ് ജോബ്സ് ഒക്കെ കാണാൻ സാധിക്കുന്നത്. ഈ ജോബുകളൊക്കെ കിട്ടാനായിട്ട് ചിലതിന് IELTS പോലും വേണ്ട, അൺസ്കിൽഡ് ആയിട്ടുള്ള ജോബൊക്കെ കിട്ടാനായിട്ട്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫാം ജോബ്സ്, അതായത് ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്ന് മാത്രമാണ് അവരോട് പറയുന്നത്. പക്ഷെ ഡ്രൈവിംഗ് ലൈസൻസ് വേണം എല്ലാവർക്കും. അതുകൊണ്ട് എല്ലാവരും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് പോരാ കേട്ടോ. ഡ്രൈവിംഗ് ലൈസൻസ് ചോദിക്കാത്ത ജോലികളുണ്ട്. അതല്ല ഞാൻ പറയുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതൊരു അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് 18 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുത്തോളാം. നിങ്ങൾ ആഗ്രഹിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ആഗ്രഹിക്കുക മാത്രമല്ല, നിങ്ങൾ സ്വപ്നം കാണുക എന്ന് പറഞ്ഞില്ലേ, അത് മാത്രമല്ല ഹാർഡ് വർക്ക് ചെയ്യണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. വെറുതെ ആഗ്രഹിച്ച് വീട്ടിൽ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യണം, അതിനുവേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കണം. എങ്കിലേ നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ നടപടിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പോ പോലും അതിനുവേണ്ടി ശ്രമിക്കാത്തവരുണ്ടെങ്കിൽ അതൊക്കെ നോക്കിക്കോളുക. ഒരത്യാവശ്യം വരുമ്പോൾ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ കൂടി ശരിയാക്കാന്ന് വെച്ചാൽ നടക്കില്ല. അതുകൊണ്ട് പാസ്പോർട്ടൊക്കെ ശരിയാക്കുക, അതുപോലെ IELTS ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക. ഇതൊക്കെ അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഇന്റർവ്യൂ കോൾ വരുമ്പോൾ ഇതൊക്കെ ശരിയാക്കാന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. നേരത്തെ തന്നെ ശരിയാക്കി വെക്കുക, പരിശ്രമിക്കുക, നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾ എപ്പോഴും ലക്ഷ്യത്തിലെത്തിച്ചേരാൻ അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് ഹാർഡ് വർക്ക്. പിന്നെ ഇതുപോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ വരുമ്പോഴേ നിങ്ങൾ വളരെ ഈസി ആയിട്ട് അങ്ങ് ജീവിച്ചു പോകാന്നൊന്നും വിചാരിക്കണ്ട. ഇവിടെ വന്നാൽ കുറേ നാൾ നല്ല സ്ട്രഗിൾ ആയിരിക്കും. നമ്മൾ നാട്ടിൽ താമസിച്ച പോലെ വലിയ വീടുകളിലൊന്നും താമസിക്കാനൊന്നും ആദ്യമൊന്നും പറ്റില്ല. നിങ്ങൾ കാശ് കൊടുത്ത് വേറെ വീട് വാങ്ങിക്കുമ്പോഴായിരിക്കും അതുപോലുള്ള വീടുകളൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നത്. 1 മില്യൺ ഉള്ള വീടുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അവസാനം ജോലിയൊക്കെ കിട്ടി ശമ്പളമൊക്കെ ആയി കഴിയുമ്പോൾ 1 മില്യന്റെ വീടൊക്കെ വാങ്ങുന്നവരുണ്ട് ഇവിടെ. നാട്ടിലെ സുഖ സൗകര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ആരും വരണ്ട കേട്ടോ. ഇവിടെ വന്നാൽ പണം കയ്യിലില്ലെങ്കിൽ സ്ട്രഗിൾ ആയിരിക്കും. കുറേ നാൾ സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പോ ഈ നിലയിൽ എല്ലാവരും എത്തിയിട്ടുള്ളത്. പക്ഷെ പുതിയതായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും സംശയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലാണ് ആളുകളെല്ലാം സംസാരിക്കുന്നത്. എനിക്കറിയില്ല എന്താന്ന്, കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചാ പോരെ. യാതൊരു പണച്ചെലവും ഇല്ലാണ്ട് നമുക്കിവിടെ ജോലിക്ക് അപ്ലൈ ചെയ്യാം. ജോലി കിട്ടിയിട്ടല്ലേ ബാക്കി പണമൊക്കെ മുടക്കുന്നത്. പിന്നെ എന്തിനാണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. നമ്മളൊരാള് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ എൻകറേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതാണ് അത്യാവശ്യം വേണ്ട നല്ലൊരു ക്വാളിറ്റി.
അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടാ. എല്ലാവരും പോയി ജോബ് സെർച്ച് ചെയ്തേ, അപ്ലൈ ചെയ്തേ, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു. എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ കേട്ടാ. എല്ലാവർക്കും ജോലിയൊക്കെ കിട്ടും, എല്ലാവർക്കും അവിടെയൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും പോയി വേഗം ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുക. ഇന്റർവ്യൂ കോളൊക്കെ വേഗം വരട്ടെ. ഞാൻ എൻ്റെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. Okay, see you, bye.